നല്ല ഗോതമ്പുണ്ടായിട്ട് എൻ്റെ കയ്യിലിരിക്കണത്. രാത്രിത്തേക്ക് ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും ആണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ചവിടെ വെച്ചിട്ടുണ്ട്. ചിക്കനിലോട്ട് വേണ്ട അരപ്പൊക്കെ തേച്ച് പിടിപ്പിച്ചവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചപ്പാത്തി ചുടാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ആ ചിക്കനിലോട്ട് അരപ്പൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ അതേ ഉരുളകളാക്കിയിട്ട് പരത്തലും ചുടലും ഒക്കെ ഒരുമിച്ചാണ് കേട്ടോ. പണ്ട് എനിക്ക് വലിയ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ചപ്പാത്തി ഇപ്പോൾ സാധാരണ പോലെ ഉണ്ടാക്കും, പക്ഷേ ഞാൻ തീ സിമ്മിലിട്ടിട്ട് ചപ്പാത്തി പതിയെ ഉണ്ടാക്കും, ഗ്യാസ് തീർന്നു പോകുമെന്ന് വിചാരിച്ചിട്ടേ. പക്ഷേ അത് മണ്ടത്തരമായിരുന്നു. തീ കൂട്ടി വെച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കി ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് കാര്യവും കഴിയും. തീ സിമ്മിലിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയാലുള്ള ചപ്പാത്തി അറുക്കവാള കൊണ്ട് അറുത്ത് കഴിക്കേണ്ടി വരും. അപ്പോൾ അതേ ചുട്ടെടുത്ത ചപ്പാത്തിയൊക്കെ ഞാൻ നേരെ ഗ്യാസ് റോളിനകത്തോട്ട് മാറ്റുന്നുണ്ട്. പിന്നെ വറുക്കാനിട്ട ചിക്കൻ ആദ്യത്തെ ട്രിപ്പ് നമുക്ക് വറുത്ത് കോരാം. പിന്നെ ബാക്കി ഇച്ചിരി കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വറുക്കാനിട്ടേച്ച് നേരെ എൻ്റെ കൊറിയർ പൊട്ടിക്കാൻ വേണ്ടി വന്നേ. ഇതെനിക്ക് അയച്ചു തന്നത് ക്രാഫ്റ്റ് ബൈ ഹസീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ. എന്താണെന്ന് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. കയ്യിൽ കിട്ടിയപ്പോഴത്തൊക്കെ ഇങ്ങനെ പിടിച്ചൊക്കെ നോക്കിയപ്പോൾ ചിലപ്പോൾ അത് ഫോട്ടോ ആയിരിക്കാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ധാരണ തെറ്റിയില്ല കേട്ടോ, ഫോട്ടോയായിരുന്നേ. ഇത് രണ്ടും നമ്മൾ മൂന്നാറിൽ നടത്ത ഫോട്ടോയാണ് കേട്ടോ. ഒരെണ്ണം ഫാമിലി ഫോട്ടോയും ഒരെണ്ണം പിന്നെ ഞാനും ചേട്ടനും കൂടി മാത്രം നിൽക്കണത്. അപ്പോൾ ഇത് രണ്ടും ആൾ ഫേസ്ബുക്കിൽ പോയി തപ്പി പിടിച്ചെടുത്തതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. ഫോട്ടോ ഫ്രെയിം മാത്രമല്ല കേട്ടോ, വാലറ്റ്സും അതുപോലെ തന്നെ നെയിം സ്ലിപ്പ്, ഗിഫ്റ്റ് ബോക്സ്, അങ്ങനെ പല സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം I D നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്തിട്ടേക്കാം. കയറി ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത്ര ഉള്ളൂ. ടാറ്റാ.